Hi friends, JEE Main 2025 session 1 അപേക്ഷയിലെ വിവരങ്ങൾ ഭേദഗതി ചെയ്യാം. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി, അതായത് NTA നടത്തുന്ന 2025-ലെ JEE main ആദ്യ സെഷൻ ഓൺലൈൻ അപേക്ഷയിലെ ചില ഫീൽഡുകളിലെ തെറ്റുകൾ തിരുത്താനും ഭേദഗതി ചെയ്യാനും അവസരമുണ്ട്. മാറ്റം അനുവദനീയമല്ലാത്ത ഫീൽഡുകൾ ഇതൊക്കെയാണ്. ഏതൊക്കെ? മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, മേൽവിലാസം, അതായത് സ്ഥിരം നിലവിലുള്ളത്, എമർജൻസി കോൺടാക്റ്റ് നമ്പറുകൾ, ഫോട്ടോ, ഇതൊന്നും ഭേദഗതി വരുത്താൻ വേണ്ടി പറ്റില്ല. അതേസമയം അപേക്ഷാർത്ഥിയുടെ പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് ഇവയിൽ ഏതെങ്കിലും ഒന്ന് മാറ്റാം. ക്ലാസ് 10 അതുപോലെ തത്തുല്യ വിവരങ്ങൾ, ക്ലാസ് 12 തത്തുല്യ വിവരങ്ങൾ, പാൻ കാർഡ് നമ്പർ, ജനനത്തീയതി, ജെൻഡർ, കാറ്റഗറി, സബ് കാറ്റഗറി, അതായത് PWD, ഒപ്പ് ഇവയെല്ലാം തിരുത്താവുന്നതാണ്. അപേക്ഷാർത്ഥിയുടെ സ്ഥിരം മേൽവിലാസം, നിലവിലെ മേൽവിലാസം എന്നിവ അടിസ്ഥാനമാക്കി പരീക്ഷാ സിറ്റിയിൽ മാറ്റം വരുത്താം. എന്നാൽ വിദ്യാർത്ഥി നൽകുന്ന ചോയ്സ് പ്രകാരം പരീക്ഷാ കേന്ദ്രം അനുവദിക്കാൻ NTA ബാധ്യസ്ഥരല്ല. അതായത് നമ്മൾ നൽകുന്നത് തന്നെ കിട്ടിയിരിക്കണമെന്നൊന്നും ഇല്ല. അതുപോലെ തന്നെ പേപ്പർ ഫീൽഡിൽ കൂട്ടിച്ചേർക്കലുകൾ വരുത്താവുന്നതാണ്. jeemain.nta.nic.in വഴി അപേക്ഷയിലെ വിവരങ്ങൾ പരിശോധിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് സൂചിപ്പിച്ച ഫീൽഡുകളിൽ തിരുത്തലുകൾ നടത്താവുന്നതാണ്. നവംബർ 26 മുതൽ 27-ന് രാത്രി 11:50 വരെ ഇതിനുള്ള സൗകര്യമുണ്ടാകും. വിശദമായ അറിയിപ്പ് വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. ഫീൽഡ്, അതായത് ഭേദഗതി, തിരുത്തൽ, അതുപോലെ കൂട്ടിച്ചേർക്കൽ വഴി ഫീൽഡിൽ മാറ്റം വന്നാൽ അധിക ഫീസ് അടയ്ക്കണം. അതായത് അധിക ഫീസിന് അർഹതയുണ്ടെങ്കിൽ അടച്ചാൽ മതി. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡ്, അതുപോലെ നെറ്റ് ബാങ്കിങ്, UPI വഴിയൊക്കെ ഈ അധിക ഫീസ് അടക്കാവുന്നതാണ്. ഈ അധിക ഫീസ് അടച്ച ശേഷം മാത്രമേ ഭേദഗതി ബാധകമാവുകയുള്ളൂ. ഒറ്റത്തവണ മാത്രമേ തെറ്റ് തിരുത്താൻ അനുവദിക്കൂ എന്നും ഓർക്കേണ്ടതാണ്. തിരുത്തലുകൾ പൂർത്തിയാക്കി സബ്മിറ്റ് ചെയ്താൽ അപേക്ഷാ ഫോം മരവിപ്പിക്കും. തെറ്റ് തിരുത്താൻ വേണ്ടി മറ്റൊരവസരം ഇനി കിട്ടില്ല, ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ കറക്ഷൻ വരുത്തിയതിന് ശേഷം അധിക ഫീസ് ബാധകമുള്ളവർ മാത്രമേ അടക്കണ്ടൂ കേട്ടോ. ഫീസ് ബാധകമല്ലാത്ത രീതിയിലുള്ള തിരുത്തലുകളാണ് വരുത്തിയിട്ടുണ്ടെങ്കിൽ ഫീസൊന്നും അടക്കേണ്ട കാര്യമില്ല. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അപേക്ഷകരിൽ നിന്നും ലഭിച്ച സംശയങ്ങളും അവയ്ക്കുള്ള മറുപടികളും വെബ്സൈറ്റിൽ FAQ ലിങ്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ അറിയേണ്ടവർക്ക് അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പരീക്ഷാർത്ഥികൾ അത് പരിശോധിക്കണമെന്ന് NTA അറിയിച്ചിട്ടുണ്ട്. സംശയങ്ങൾക്ക് jeemain@nta.ac.in ബന്ധപ്പെടാനുള്ള പ്രൊവിഷനും ഉണ്ട്. എന്തായാലും ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. സംശയക്കുള്ള മറുപടികളെല്ലാം FAQ ലിങ്കിൽ കൊടുത്തിരിക്കുന്നത് ചെക്ക് ചെയ്ത് നോക്കുകയും ചെയ്യാം. ഇതുവരെ വീണ്ടും നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഇമെയിൽ IDയും കൊടുത്തിട്ടുണ്ട്. jeemain@nta.in എന്ന മെയിൽ ID വഴിയും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. എന്തായാലും JEE Main 2025 session 1-ന്റെ അപേക്ഷയിലെ വിവരങ്ങൾ ഭേദഗതി വരുത്താനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. 27-ന് രാത്രി 11:50 വരെയാണ് സമയം. ഒരു തവണ മാത്രമേ കറക്ഷന് സമയമുള്ളൂ, അവസരമുള്ളൂ. ശ്രദ്ധിക്കുക, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. അധിക ഫീസ് ബാധകമായി വന്നാൽ അത് ഒടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ തിരുത്തലുകൾ കറക്ഷൻ പരിഗണിക്കുകയുള്ളൂ എന്നും ഓർക്കുക.